Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണത് ബജാജിന്റെ മാക്സിമ ഗുഡ്സ് വാഹനങ്ങളാണ്. 2018, 10, 20, 23, 21 വാഹനങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി വരുന്നത് 2017 മോഡൽ 18 രജിസ്ട്രേഷനുള്ള ബജാജ് മാക്സിമ BS4 വണ്ടിയാണ്. നിലവിൽ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ, 2 വർഷത്തെ പുതിയ ടെസ്റ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. നീല കളറിൽ KL 52 രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണത്. നിലവിൽ നമുക്ക് ഈ വാഹനത്തിന് ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭ്യമാണ്. ടയർ ഭാഗങ്ങളെല്ലാം അത്യാവശ്യം നല്ല കണ്ടീഷനിൽ വരുന്ന വാഹനമാണ്. ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്. വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനമാണ്. അപ്പോൾ നമ്മൾ ഈ 17 മോഡൽ 18 രജിസ്ട്രേഷൻ വാഹനത്തിന് ചോദിക്കുന്ന വില 1,65,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ഫിനാൻസ് നമുക്ക് ലഭ്യമായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്ത് വരുന്നത് 2023 മോഡലാണ്. ബജാജിന്റെ മാക്സിമ തന്നെ BS6 വണ്ടി, KL 1 രജിസ്ട്രേഷനിൽ 24,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ഈ വാഹനത്തിന് ഷീറ്റ് ഗ്രില്ല് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കമ്പനി വന്ന പോലെയാണ് ഇരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഈ വാഹനത്തിന് നമുക്ക് ഗ്രില്ല് നമുക്ക് റെഡിമെയ്ഡ് വരുന്നത് നമുക്ക് ഫിക്സ് ആക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. വെറും 24,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. പുതിയ ടെസ്റ്റ് 2 വർഷത്തേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും. പുതിയ ഇൻഷുറൻസ് ആണ്. ഗ്രില്ല് വേണമെങ്കിൽ നമുക്ക് ഗ്രില്ലും ഫിറ്റ്, നോർമൽ റെഡിമെയ്ഡ് വരുന്ന ഗ്രില്ല് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. 24,000 കിലോമീറ്റർ ഓടിയ 2023 മോഡൽ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 2,30,000 രൂപയാണ്. നമുക്ക് ഫിനാൻസ് ലഭ്യമാണ്. അടുത്ത് വരുന്ന നമുക്ക് 2021 മോഡല് KL 35 രജിസ്ട്രേഷനിൽ വരുന്ന ബജാജിന്റെ മാക്സിമം വാഹനമാണ്. ഇത് നമുക്ക് പേപ്പർ വാഹനമെല്ലാം ലൈവ്, കറണ്ട് ലൈവായിട്ട് നിൽക്കുന്ന വാഹനമാണ്. ഗ്രില്ല് ചെയ്തിട്ടുണ്ട്, കാരിയർ ഉണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനമാണ്. നല്ല ഒറിജിനാലിറ്റിയിൽ നിൽക്കുന്ന ഒരു വാഹനമാണ് ഇത്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്രില്ലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. ടയർ ഭാഗങ്ങളെല്ലാം ഒരു 60% കണ്ടീഷനുള്ള ടയർ ഭാഗങ്ങളാണ്. അപ്പൊ വീണ്ടും നമുക്ക് 2021 മോഡൽ വാഹനമാണ്. അത് കൂടുവണ്ടിയാണ്, കവേർഡ് ആയിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ 2 വർഷത്തെ പുതിയ ടെസ്റ്റ് ചെയ്ത് പുതിയ ഇൻഷുറൻസ് ചെയ്താണ് ഈ വാഹനം കൊടുക്കുന്നത്. റെക്സിനിൽ ഫുള്ളായിട്ട് കവർ ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടി വേണമെങ്കിൽ കവേർഡ് ആയിട്ടും കൊടുക്കാം, ഓപ്പൺ വേണമെങ്കിൽ ഓപ്പണിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ഉള്ളും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ളതാണ്. റാക്ക് ഒക്കെ വണ്ടിയുടെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റാക്ക് കാണിച്ചു കൊടുക്കാം. കയറിയാൻ എളുപ്പത്തിനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള വാഹനമാണ്. അപ്പോൾ ഈ 2021 മോഡൽ ഈ കൂടുവണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 2,10,000 രൂപ നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭ്യമാണ്. കേരളത്തിൽ എവിടെയെങ്കിലും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്ത് വരുന്നത് 2020 മോഡൽ ബജാജിന്റെ മാക്സിമം വണ്ടി വാഹനം തന്നെയാണ്. 2 വർഷത്തെ പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ് ഉള്ള വാഹനമാണ്. KL 46 രജിസ്ട്രേഷനിൽ ഗുരുവായൂർ RT ഓഫീസിൽ സിംഗിൾ ഓണർ നിൽക്കുന്ന വണ്ടിയാണിത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രില്ല് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ വാഹനമെല്ലാം ഒരു 60% മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ വാഹനം നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ്.
മഴയും കാര്യങ്ങളൊക്കെ അതിന്റെ പേരിലാണ് വാഹനം ഇങ്ങനെ കഴുകാണ്ട് കുറച്ച് വൃത്തി കുറവായിട്ട് നിൽക്കുന്നത്. ഈ വണ്ടികൾക്ക് ഏത് വണ്ടിയായാലും നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കേരളത്തിൽ എവിടെയായാലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. വാഹനത്തിന്റെ വില നമുക്ക് പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിന് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാറാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നമുക്ക് കൂടുതൽ നമ്മുടെ ചാനലിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും.